കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു മൃദുല വിജയുടെ സഹോദരിയായ പാർവതി വിജയുടെയും ക്യാമറാമാനായ അരുണിന്റെയും തമ്മിലുള്ള വിവാഹമോചന വാർത്ത. ഇരുവരും പ്രേമിച്ച് 21-ാമത്തെ വയസ്സിൽ ഒളിച്ചോടിയാണ് വിവാഹം കഴിച്ചത്. പിന്നീട് ഒരു കുഞ്ഞൊക്കെ ജനിച്ചതിനു ശേഷമാണ് രണ്ടുപേരും വേർപിരിഞ്ഞത്. എന്നാൽ ഇവർ വേർപിരിയാൻ പ്രധാനമായി കാരണം പലരും പറഞ്ഞിരുന്നത് സാന്ത്വനം 2-ൽ തന്നെ അഭിനയിക്കുന്ന സായി ലക്ഷ്മിയുമായി അരുണിന് പ്രണയമുണ്ടായിരുന്നുവെന്നും ഇതുകൊണ്ടാണ് അരുൺ പാർവതിയെ ഉപേക്ഷിച്ചു പോയത് എന്നൊക്കെയാണ്. മാത്രമല്ല സായി ലക്ഷ്മിയും അരുണും തമ്മിൽ യഥാർത്ഥത്തിൽ പ്രണയവുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇതിന്റെ സത്യാവസ്ഥ പൂർണ്ണമായും വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് sai lakshmi. സായി ലക്ഷ്മിയും അരുണും ഇപ്പോൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. പക്ഷേ അതേസമയം തനിക്ക് നേരെ ഉണ്ടായ വിമർശനത്തിന് മറുപടി നൽകുകയാണ് sai lakshmi. താൻ ആരുടെയും ഭർത്താവിനെ തട്ടിയെടുത്തതൊന്നുമല്ല. ഞാനും അരുണും തമ്മിൽ അടുപ്പത്തിലായപ്പോൾ തന്നെ അരുൺ പാർവതിയുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. മാത്രമല്ല ഞങ്ങൾ ആദ്യമായി ഈ ഒരു സൗഹൃദം തുടങ്ങിയത് പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടായിരുന്നു. അരുണിനെ പരിചയപ്പെട്ട ദിവസം അരുൺ വല്ലാത്ത ഡിപ്രഷൻ തന്നെയായിരുന്നു. എന്താണ് കാരണമെന്നും ഒരു സുഹൃത്തെന്ന നിലയിൽ എന്നോട് ഇതൊക്കെ തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ അടുത്ത് തുടങ്ങിയത്. പിന്നീടാണ് അത് പ്രണയത്തിലേക്ക് മാറുന്നത്. എന്നാൽ സന്തോഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ കയറി മനഃപൂർവ്വം അവരുടെ സ്വസ്ഥത കെടുത്തുകയോ മറ്റൊരാളെ തട്ടിപ്പറിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ സായി ലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ.